അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സിനാൻ ഇറങ്ങുകയാണ്. റബ്ബേ, ഞാൻ ആരോട് യാത്ര പറയും? എനിക്കാരും യാത്ര പറയാനില്ലല്ലോ റബ്ബേ. സിനാൻ വിങ്ങിപ്പൊട്ടുകയാണ്. ജസീൽ അവനെ ആശ്വസിപ്പിച്ചു. സാരല്ലടാ, എന്താ ചെയ്യാ എടാ, എനിക്ക് കഴിയണില്ല. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇത്രയും വലിയ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നതെന്ന് എനിക്ക് അറിയണില്ലടാ. ഞാൻ എന്താ ചെയ്തത്? ഞാൻ എൻ്റെ പെണ്ണിനെ ആത്മാർത്ഥമായി സ്നേഹിച്ചു, അതുമാത്രമാണ് ഞാൻ ചെയ്ത തെറ്റ്. അല്ലാതെ ഒരു ഉറുമ്പിനെ പോലും ഞാൻ നോവിച്ചിട്ടില്ലടാ. നീ കരയല്ലടാ, അതൊക്കെ പടച്ച റബ്ബ് ഇഷ്ടപ്പെടുന്നവർക്ക് ഓരോ പരീക്ഷണങ്ങൾ നൽകും, അങ്ങനെ കരുതിയാൽ മതി. അവൻ ജസീലിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എടാ, എന്താണ് നീ കൊച്ചു കുട്ടികളെ പോലെ? ചെല്ല്, നിന്റെ ഉപ്പയില്ല ഇവിടെ? നിനക്ക് എന്തെങ്കിലുമൊക്കെ ജോലി അവിടെ കിട്ടും. ശരിയാണ്, നിന്റെ പേപ്പറും കാര്യങ്ങളും ഒന്നും കാണുന്നില്ല അല്ലേ, ഫയലുകളൊന്നും കാണുന്നില്ല. പക്ഷേ എല്ലാം അറിയുന്ന എല്ലാം കാണുന്ന ഒരാളുണ്ട്, പടച്ച റബ്ബ്. അള്ളാഹ്ക്കൊരു സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല, പടച്ച റബ്ബ് എല്ലാം കാണുന്നുണ്ടല്ലോ. നീ വിഷമിക്കല്ലടാ. എന്നാൽ ഈ സമയം ജസീലിൻ്റെ ഉമ്മ, മോനെ, പാവം വൃദ്ധയായ ഒരു ഉമ്മയാണത്. ജസീൽ പറഞ്ഞ പ്രകാരം അവനക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് ഇറച്ചിയും പത്തിരിയും പിന്നെ കുറച്ച് ഉണ്ണിയപ്പവും കുറച്ച് അച്ചാറൊക്കെ ആയിട്ട്. മോനെ, ദാ ഇത് കഴിച്ചോണ്ടിട്ടോ, കാരണം ഇവിടെ നിന്ന് കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ എത്തുമ്പോൾ നല്ല വിശപ്പുണ്ടാവും. പിന്നെ അവിടെ പോയിട്ട് വാങ്ങി തിന്നിട്ടൊക്കെ വേണ്ടേ, കയ്യിലാണെങ്കിൽ 5-ൻ്റെ പൈസ ഇല്ല. വിറക്കുന്ന കൈകളോടെ ആ ഉമ്മ നീട്ടിയ ആ പൊതി കണ്ണീരോടെയാണ് സിനാൻ വാങ്ങിയത്. ഉമ്മ, ഇതൊക്കെ എന്തിനാ നിങ്ങൾ ബുദ്ധിമുട്ട്? ഹേയ് ഇല്ല മോനെ, എൻ്റെ കുട്ടിക്ക് ജസീലിന് ഇടയ്ക്കൊരു പൂതിയാണേ, ഇടയ്ക്കൊരു ഉണ്ണിയപ്പത്തിനൊരു പൂതി, ഇറച്ചിയും പത്തിരിക്കൊരു പൂതി. എൻ്റെ കുട്ടിനെ പോലെ തന്നെ ലജ്ജും. അതുകൊണ്ടാണ് ഉമ്മാൻ്റെ കുട്ടി നന്നാകും, പഠിച്ചോൻ കാക്കട്ടെ. ആ മാതാവ് അങ്ങനെയാണ് പറഞ്ഞത്. ഒരു നിമിഷം അവൻ കൊതിച്ചു, റബ്ബേ, എനിക്കുമുണ്ടല്ലോ ഒരു പെറ്റുമ്മ. പെറ്റുമ്മാൻ്റെ അടുക്കൽ നിന്ന് കിട്ടാത്ത സ്നേഹം ഈ ഒരു എൻ്റെ കൂട്ടുകാരൻ്റെ ഉമ്മയിൽ നിന്ന് ലഭിക്കുന്നു. റബ്ബേ, പഠിച്ചോനെ, ഇവർക്ക് നീ ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യണേ റബ്ബേ. ആ നിമിഷം തന്നെ അതാ സിനാൻ ദുആ ചെയ്തു, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. പഠിച്ചോനെ, എൻ്റെ ഉമ്മക്കും ബാപ്പക്കും എന്തൊക്കെ തന്നെ തെറ്റുകൾ പറ്റിപ്പോയിട്ടുണ്ടെങ്കിലും നീ പുറത്തു കൊടുക്കല്ല. അങ്ങനെയാണ് അപ്പോഴും സിനാൻ ദുആ ചെയ്തത്. അവൻ്റെ ബാഗിൽ അത് ജസീൽ വെച്ചു കൊടുക്കുന്നു. പിന്നെ പോയിക്കോ, ഇൻഷാ അല്ലാ വൈകാതെ ഞാനും എത്തൂട്ടോ.
അല്ലടാ, നീ എന്ത് പണിക്കാ പോകുന്നതെന്ന് നിനക്ക് എന്ത് എന്ത് കിട്ടിയാലും ചെയ്യണം. പടച്ച റബ്ബ് അധ്വാനിക്കാൻ രണ്ട് കൈകൾ തന്നിട്ടുണ്ടല്ലോ. ഈ കൈകൾ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ജോലി ചെയ്യണം. വെറും ലാപ്ടോപ്പിൻ്റെ മുമ്പിലിരുന്ന ജോലിയല്ല എനിക്ക് ഇനി. ഇതുവരെ അങ്ങനെയായിരുന്നു. എന്തിന്, പടച്ച റബ്ബ് ആരോഗ്യം നൽകിയിട്ടുണ്ടല്ലോ, ആരോഗ്യത്തിനനുസരിച്ച് പണിയെടുക്കണം. അത് എന്തൊക്കെ തന്നെയായാലും എടാ, ഈ ഒരു ആത്മവിശ്വാസം നിനക്ക് വേണം കേട്ടോ. നേരെ അതാ സിനാൻ ഫോൺ എടുക്കുന്നു. ഞാൻ ഇത്താക്കൊന്ന് വിളിച്ച് പറയട്ടെ. നേരെ അതാ മോൾട്ടിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ബെല്ലടിക്കുന്നുണ്ട്. ആ ഹലോ ഇത്ത. ആ മോനെ, എടാ എൻ്റെ കുട്ടി എവിടെ? ഇത്ത, ഞാൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. എങ്ങോട്ട്? ഞാൻ ഉപ്പാൻ്റെ അടുത്തേക്ക് പോവാണ്. ആണോ? അല്ലാ, എന്നാ പൊയ്ക്കോളി. ഉപ്പാൻ്റെ അടുത്തേക്കായപ്പോൾ ഒരു സമാധാനമുണ്ട്. ഉപ്പാനെ വിളിച്ചോണ്ടിട്ടോ. മോനെ, പിന്നെ ഇന്ന് അളിയൻ വരൂടാ. ആണത്താ? ആയിക്കോട്ടെ, ഇൻഷാല്ലാ. മോൻ കരയാണോ? കരയല്ലടാ. എൻ്റെ കുട്ടീനെ ജീവിതത്തിൽ വന്നതൊക്കെ പഠിച്ചവൻ വിധിച്ചാന്ന് കൂട്ടിയാൽ മതി. വേറൊന്നും എൻ്റെ കുട്ടി വിചാരിക്കണ്ട. ഇത്ത, പറ്റുന്നുണ്ടെങ്കിൽ മുഹ്സിയുടെ അടുക്ക ഒന്ന് പോയി പറയണം. അത് കേട്ടപ്പോൾ ശരിക്കും മോൾട്ടിയുടെ കണ്ണുകളും നിറഞ്ഞു. മോനെ, എടാ, എൻ്റെ കുട്ടി മറക്കുകയാണെങ്കിൽ മറന്നോളൂ. ഞാൻ ഒരിക്കലും മറക്കണമെന്ന് പറയില്ല. കാരണം നിങ്ങൾ ആത്മാർത്ഥമായ സ്നേഹം ഉണ്ടെങ്കിൽ എങ്ങനെ മറക്കാൻ കഴിയും? അതല്ല, ഒരു നിലക്കും എൻ്റെ കുട്ടിനെ ജീവിക്കാൻ, ഓളെ ജീവിക്കാൻ സമ്മതിക്കണില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പം എന്താ അതിൻ്റെ വഴി? മറക്കല്ലാതെ അല്ലാതെ എന്താ ചെയ്യുക? ഇത്താ, അതെനിക്ക് കഴിയണില്ല, അത് മാത്രം. വേറെ എന്തും എനിക്ക് കഴിയും. ഇത്ത, ഉമ്മയോട് പറഞ്ഞോണ്ടേ ഞാൻ പോയി എന്ന്. മോനെ സിനാനെ, നിന്നെ തീരെ ഇഷ്ടമില്ലാത്ത ഉമ്മയോട് എന്തിനാ ഞാൻ പറയണത്? അല്ല, എന്തൊക്കെ തന്നെയാലും പെറ്റുമ്മല്ലേ. ഞാൻ പറഞ്ഞോണ്ട് എൻ്റെ കുട്ടി റാഹത്തോടു കൂടി പോയിക്കോളി കേട്ടോ. അളിയന്ന് വരും. അളിയൻ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ വന്നിരുന്നു എൻ്റെ കൂടെ എയർപോർട്ടിക്ക്. ഇത്ത വരുന്നു വേണ്ട, ദുആ ചെയ്താൽ മതി. ഇത്ത പറ്റുന്നുണ്ടെങ്കിൽ മുഹ്സിനെ കാണണമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. സിനാൻ വിതുമ്പിക്കണ്ടാണ് അത് പറഞ്ഞത്. ആ നിമിഷം തന്നെ മോൾട്ടിത്ത ദുആ ചെയ്തു. അല്ലാ, എന്തിനാ റബ്ബേ ഓലെ വേർപെടുത്തുന്നത്? ഓലെന്തിനാ വേർപ്പെടുത്തുന്നത്? ഓല് അത്ര സ്നേഹത്തോട് കഴിയണമെങ്കിൽ ജീവിച്ചോട്ടെ. എന്തായാലും ഏതായാലും അങ്ങനെയൊക്കെ ആയി തീർന്നു. ഇനിയും ഓലെ മനസ്സിൽ അങ്ങനെയുള്ളൊരു എന്നോ വെറുത്ത് പോവല്ലോ. ഇത് രണ്ടെണ്ണം വെറുത്തിട്ടില്ല, രണ്ടാൾക്കും പരസ്പരം ഇഷ്ടമാണ്. പഠിച്ചോനെ ഹയറാണെങ്കിൽ നീ ഒരുമിപ്പിക്കല്ല, അത് എനിക്ക് ദുആ ചെയ്യുള്ളൂ. സിനാൻ സലാം പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. തൻ്റെ പ്രിയപ്പെട്ട ആങ്ങള ഗൾഫിലേക്ക് തിരിച്ചു പോവുകയാണ്, പക്ഷെ സന്തോഷമില്ലാതെ. അതറിഞ്ഞപ്പോൾ മോൾട്ടിത്ത വല്ലാതെ വേദനിച്ചു.
അവൾ ഉമ്മയോട് വിളിച്ചു പറയുവാൻ വേണ്ടി ഫോൺ എടുത്തു. വേണ്ട, അത് വേണ്ട, ഉമ്മയാണ് ആള്. ചില സമയത്ത് ചില സ്വഭാവമായിരിക്കും. തൽക്കാലം ഇപ്പോൾ അറിയണ്ട. ഫോൺ അവിടെ തന്നെ അവൾ വെച്ചു. സിനാനതാ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ജസീലിൻ്റെ ഉമ്മയോട് സലാം പറഞ്ഞു. കരഞ്ഞുകൊണ്ട് അവൻ വാഹനത്തിൽ കയറി. പഠിച്ചോനെ, എന്താ എൻ്റെ പൊന്നു സിനു ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിന്നെ ഞാൻ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ ചേർത്താൻ കൊണ്ടുപോകണ പോണല്ലോ. അത്രക്കും നിനക്ക് എന്ത് ഇത്ര അറിയില്ലടാ. അറിയാടാ, എനിക്കെല്ലാം അറിയാം. എൻ്റെ മനസ്സിന് പടച്ചറബ് കരുത്ത് നൽകട്ടെ. സിനാൻ കണ്ണീരോടെയാണ് വാഹനത്തിൽ കയറിയത്. ജസീൽ വാഹനം ഓടിച്ചുകൊണ്ട് അതാ നേരെ എയർപോർട്ടിലേക്ക്. സിനാനൊന്നും മിണ്ടുവാനോ പറയുവാനോ കഴിയുന്നില്ല. ഒടുവിൽ അവൻ ആ കാര്യം പറഞ്ഞു. എടാ ജസീൽ, ആ എന്താ നീയും പോരടാ എൻ്റെ കൂടെ. എന്താ പൊന്നെ നീ പറയണത്? എനിക്ക് ടിക്കറ്റൊന്നുമില്ല, ഞാൻ എങ്ങനെ വരാനാ? പാസ്പോർട്ടുണ്ട്, ഓക്കെ. അങ്ങനെയാണെങ്കിൽ പിന്നെടാ ഉമ്മാനൊപ്പം കുറച്ച് നിൽക്കട്ടെന്ന് വിചാരിച്ച് ഞാൻ അതായിരുന്നു. ആയിക്കോട്ടെ, നിങ്ങളെങ്കിലും നല്ല രീതിയിൽ ജീവിക്ക്. നീയും നിൻ്റെ ഉമ്മയും സ്നേഹം കാണുമ്പോഴാ എനിക്ക് കൊതി തോന്നാണ്. എൻ്റെ ഉമ്മയുടെ മനസ്സെന്താ അങ്ങനെ എനിക്കറിയുന്നില്ല. സാരല്ലടാ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറയല്ലേ. പിന്നെ പഠിച്ചോൻ ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ പടക്കുക എന്ന് കരുതിയിട്ട് നമ്മളോട് ദേഷ്യം ഉണ്ടായിട്ടൊന്നല്ല, ഇഷ്ടം ഉണ്ടായിട്ടാണ്. ഇഷ്ടമുള്ളവർക്കാണ് ദുനിയാവ് നരകം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ വിചാരിച്ചാൽ മതി. പടച്ചോന് നിന്നോട് ഇഷ്ടമുണ്ട്, അതാണ്. ജസീലേ, ഞാനിവിടെ ഒരു ഉറുമ്പിനെ പോലും ഇതുവരെ നോവിച്ചിട്ടില്ല, ഒരാളെ പോലും ചീത്ത പറഞ്ഞിട്ടില്ല. എനിക്കതിന് കഴിയില്ല. എന്നാലും പഠിച്ചോ എനിക്കിങ്ങനെ പരീക്ഷ തന്നതെന്തെനിക്കറിയില്ല. എൻ്റെ മുഹ്സി, എടാ ഇനി ഞാൻ വരുമ്പോഴൊക്കെ ഓളെ വേറെ കല്യാണം കഴിച്ച് അവർ ഓളെ വേറെ ഭർത്താവിൻ്റെ കൂടെ സുഖമായി ജീവിക്കായിരിക്കുമല്ലേ? സിനാനെ മിണ്ടാതിരിക്കടാ. അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ, അതിനിപ്പോൾ എന്താ, നിനക്ക് വേറെ പെണ്ണിട്ടൂലേ? വേണ്ടടാ, വേണ്ട, ഒരിക്കലും വേണ്ട. ദുനിയാവിൽ എനിക്കൊരു പെണ്ണുണ്ട്, എൻ്റെ മുഹ്സി. അതല്ലാതെ വേറൊരു പെണ്ണ് എനിക്ക് വേണ്ട. എനിക്കെന്തിനാ? ആകെ ഒരേ ഒരു പെണ്ണുണ്ടായിരുന്നു എനിക്കെൻ്റെ പെണ്ണ് മാത്രം. വേറെ ഈ മനസ്സിലേക്ക് ഒരാളും കയറില്ലടാ. അതൊക്കെ നിൻ്റെ തോന്നലടാ, ഒരിക്കലുമല്ല. നീ നോക്കിക്കോ. ഏകദേശം അരമണിക്കൂർ യാത്രയ്ക്ക് ശേഷം അതാ എയർപോർട്ടിൻ്റെ അടയാളങ്ങൾ കണ്ടു തുടങ്ങി. സിനാൻ അപ്പോഴും തിരിഞ്ഞു നോക്കുകയായിരുന്നു താൻ വന്ന വഴികൾ. എന്താണെന്ന് തിരിഞ്ഞു നോക്കുന്നത്? ഹേ, ഒന്നുമില്ലടാ.
എൻ്റെ പെണ്ണിൻ്റെ അടുത്ത് നിന്ന് ഞാൻ അകന്നകന്ന് പോരുകയാണല്ലോ എന്ന് ആലോചിച്ചിട്ടാണ്. എടാ, ഇനി ഒരിക്കലും എനിക്ക് അവളെ കാണാൻ കഴിയൂലായിരിക്കില്ലേ? ഒന്നുകൂടെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഓരെന്നെ അടിച്ചോടിക്കും, അത് ഉറപ്പാണ്. ഓള് പറഞ്ഞിട്ടുണ്ടല്ലോ ഒരിക്കലും എന്നെ കാണാൻ വരരുതെന്ന്. എടാ, നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് പറയണം, നീ അടി കൊള്ളണ്ടെന്ന് വിചാരിച്ചിട്ട് പറയാണ്. ആയിക്കോട്ടെ, എൻ്റെ കുട്ടി ഓള് സന്തോഷത്തോടെ ജീവിക്കട്ടെ വേറെ ഭർത്താവിൻ്റെ കൂടെ. എനിക്കൊരിക്കലും കഴിഞ്ഞില്ല അവളെ സന്തോഷിപ്പിക്കാനും അവളുടെ കൂടെ ജീവിക്കാനും ഒന്നിനും കഴിഞ്ഞില്ല. ഓള് ജീവിക്കട്ടെടാ വേറെ ആരുടെയും കൂടെ. എൻ്റെ കുട്ടിക്ക് കിട്ടുന്ന ഭർത്താവ് നല്ലതായാൽ മതിയായിരുന്നു, അതുള്ളൂ എനിക്ക് ആഗ്രഹം. എൻ്റെ ജീവിതത്തിലേക്ക് അവൾ കടന്നു വന്നത് മുതൽ തന്നെ അവൾക്ക് കഷ്ടപ്പാടാണ്. സുഖമായിട്ട് സന്തോഷമായിട്ട് ഭർത്താവിൻ്റെ കൂടെ ഒന്ന് ഇരിക്കുവാനോ സംസാരിക്കുവാനോ ഒന്ന് ടൂറ് പോവുവാനോ അല്ലെങ്കിൽ ഒരുമിച്ച് നിന്ന് ഭക്ഷണം കഴിക്കുവാനോ ഒന്നും സ്വാതന്ത്ര്യമില്ലായിരുന്നു. അതിനൊന്നും സമ്മതിച്ചില്ലടാ. എന്തിനായിരുന്നു അതിനൊന്നും സമ്മതിച്ചില്ല. എത്ര കൊതിക്കുന്നുണ്ടാവും അവൾ എൻ്റെ കൂടെ ഒന്ന് കഴിയാൻ, സമ്മതിച്ചില്ല. അഥവാ ടൂറ് പോയാൽ തന്നെ ഭയങ്കര വിളിയായിരിക്കും, ഒരു സമാധാനം അവിടെയുമില്ല. എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ പെണ്ണ് കടന്നു വന്നിട്ട് അവൾക്ക് സന്തോഷം കൊടുക്കുവാൻ എനിക്ക് കഴിഞ്ഞില്ല. അതാണ് എനിക്ക് വല്ലാത്തൊരു വേദന. ഒരു സന്തോഷ സമാധാനം കൊടുക്കാൻ കഴിയണ്ടേ? കഴിഞ്ഞില്ലടാ. ഞാൻ ലോക പരാജയമാണ്. എന്താടാ സിനാൻ നീ ഇങ്ങനെ പറയുന്നത്? നീ ഇങ്ങനെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല കേട്ടോ. നീ എന്തിങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ എന്താടാ ഞാൻ പറയാ? എൻ്റെ പെണ്ണ് ജീവിച്ചോട്ടെ പുതിയൊരു ഭർത്താവിൻ്റെ കൂടെ. ഒരിക്കൽ ഞാനത് കാണുവാനിടവരും, അവളും അവളുടെ ഭർത്താവും സന്തോഷകരമായി യാത്ര പോകുന്നത്. അന്ന് ഞാൻ പറയും, എൻ്റെ പെണ്ണ് ഇന്ന് സന്തോഷത്തിലാണ്, ഇപ്പോഴാണ് ഞാൻ ജയിച്ചതെന്ന്. കാരണം ഒരിക്കലും എനിക്ക് സന്തോഷ സുഖം നൽകാൻ കഴിഞ്ഞില്ല എൻ്റെ കുട്ടിക്ക്. അവൾ ജീവിക്കട്ടെ വേറെ ആരുടെയും കൂടെ. എൻ്റെ ഉമ്മ അത് സമ്മതിക്കില്ല അവളുടെ കൂടെ ജീവിക്കാൻ. എൻ്റെ പൊന്നാര ചെങ്ങായിയെ, ഈ ഒന്നാ വിഷയം വിട്. ദാ കാർന്നിറങ്ങ്, എയർപോർട്ട് എത്തിയത് ഓർമ്മയില്ലേ? കുറച്ച് ജസീൽ സ്ട്രോങ് ആയിട്ട് പറഞ്ഞു. സിനാൻ നിറമിഴികളോടെ കാറിൽ നിന്നിറങ്ങി. അവൻ്റെ കയ്യിൽ ഒരു ഹാൻഡ് ബാഗ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അത്യാവശ്യം രണ്ട് ഡ്രസ്സും അതിൽ ഉമ്മ തന്ന ആ ഒരു ഇറച്ചിയും പത്തിരിയും ഉണ്ണിയപ്പവും അച്ചാറും അതും അതിൽ തന്നെ. പലതവണ ഇവൻ പറഞ്ഞു ജസീലെ, എടാ നമുക്കൊരു ബോക്സ് പെട്ടി സെറ്റാക്കാം, അതിൽ കുറച്ച് ബേക്കറി സാധനങ്ങളാണ് എല്ലാം കൂടെ കൊണ്ടുപോകും. ഹേയ് എന്തിനടാ, വേണ്ട, ആർക്ക് അങ്ങനെ പറഞ്ഞതായിരുന്നു. അവനതാ എയർപോർട്ടിൻ്റെ ആ ഭാഗത്തേക്ക് പോകുന്നു. ജസീലെ, ഞാൻ പോട്ടെ.
അവൻ എയർപോർട്ടിനകത്തേക്ക് കടക്കുവാൻ ശ്രമിക്കുമ്പോൾ തന്നെ പിന്നിൽ നിന്ന് ആരോ വന്ന് ഒന്ന് പിടിച്ചു. സിനു. അവൻ ശരിക്കും ഞെട്ടിപ്പോയി. റബ്ബേ, ആരത്? അല്ലാ, അളിയൻ, തൻ്റെ പ്രിയപ്പെട്ട മോൾട്ടിയുടെ ഭർത്താവ്. അളിയ, മോനെ, എടാ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഞാൻ നിന്നെങ്ങനെ കണ്ടപ്പോൾ നിന്നെ കണ്ട പോലെ തോന്നി. അപ്പോഴേ ഞാൻ മുഖത്തേക്ക് നോക്കിയത്. എന്താടാ ശരിക്കും എന്ത് വല്ലാതെ കരഞ്ഞിട്ടുണ്ടല്ലോ, എന്ത് പറ്റി? ഇങ്ങനൊക്കെ കരയാൻ പാടുണ്ടോ? എന്ത് പറ്റിയടാ മോനെ? നീ ഒന്നും കഴിച്ചില്ലേ? ഇപ്പോഴന്നെ ഏതാ ഫ്ലൈറ്റ് എപ്പോഴാണ്? ഇക്ക, അത് 2 മണിക്കാണ്. പൊന്നു മോനെ, നീ ആളാകങ്ങ് മാറിയല്ലോ. ഒന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു എനിക്ക് നിന്നോട്, പക്ഷേ നീ സമയം ലേറ്റാവോ? ഏയ് അതൊന്നുമില്ലടാ. സിനു മോനെ, എനിക്ക് കുട്ടിനോട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു ശരിക്കും. ടൈം. അളിയൻ വാച്ചിലേക്ക് നോക്കി. അളിയ, ഞാൻ പോട്ടെ. അവൻ വിതുമ്പി കരഞ്ഞ് കൊച്ചു കുട്ടിയെ പോലെ. ഹേയ്, എന്താടാ പൊന്നു മോനെ, നീ എന്തെങ്ങനെ കരയുന്നത്? എന്ത് പറ്റിയടാ? ശരിക്കും അവൻ കരയുമ്പോൾ മോൾട്ടിയുടെ മുഖം പോലെയാണ് അളിയന് തോന്നിയത്. ഹോ, ആ പെണ്ണ് കരയും പോലെയുണ്ട്. മോനെ സിനു, എന്ത് പറ്റിയടാ ഇങ്ങനെ കരയല്ലേ? നിന്റെ കാര്യങ്ങൾ കുറച്ചൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, പക്ഷേ മുഴുവനായിട്ട് എനിക്കറിയില്ല. നിന്നോടൊന്ന് ചോദിച്ചറിയണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു, പക്ഷെ ഇന്ന് നിന്റെ പോക്ക് ഞാൻ തീരെ വിചാരിച്ചില്ല. പെട്ടെന്ന് അവിടുന്ന് അനൗൺസ്മെൻറ്റ് മുഴുകി. മോനെ മോനെ ചെല്ല്, എൻ്റെ കുട്ടി ചെല്ല്, ഇൻഷാല്ല അളിയൻ കാണട്ടോ, നമുക്ക് സംസാരിക്കാം ഇൻഷാല്ല, ഞങ്ങൾ അങ്ങോട്ട് എത്താം. ഞാനിപ്പോൾ ഏതായാലും മോൾട്ടിയും മക്കളെയും കൊണ്ടുവരാൻ വേണ്ടി വന്ന ഒരാഴ്ച ഇവിടെ നിന്നിട്ട് ഞങ്ങൾ പോരും. ഓക്കെ, എന്നാ ചെല്ല്, അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട അളിയൻ തന്നെ യാത്ര അയച്ചു. ജസീൽ അതെല്ലാം നോക്കിക്കാണുന്നു. ഒരിക്കൽ കൂടി ജസീലിനോട് അതാ യാത്ര പറയുന്നു, നിറഞ്ഞ കണ്ണുകളോട് കൂടെ. ഇത് കണ്ട ജസീലിൻ്റെ ഹൃദയം പൊട്ടി. അവൻ വല്ലാതെ കരഞ്ഞു. അല്ലാ പഠിച്ചോനെ, പാവാണ്. ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ടും ഒരു തെറ്റുകാരൻ, ഒരു കുറ്റക്കാരൻ, കൊലപാതകി, അങ്ങനെ പല പേരിലും അവൻക്ക് കേസ് വീണു. പാവം റബ്ബേ, എന്ത് ചെയ്തിട്ടാണ്? എയർപോർട്ടിനകത്തെ ചെക്കിങ്ങും കാര്യങ്ങളും സിനാൻ ഒന്നും അറിയുന്നില്ല. ചിന്തകൾ മുഴുവൻ എവിടേക്കോ വിസിറ്റിങ്ങിനാണ് പോകുന്നത്. നിറമിഴികളോടെ അവനതാ ഫ്ലൈറ്റിൻ്റെ ആ ഭാഗത്തേക്ക് ചെല്ലുകയാണ്. ആ നിമിഷം അവൻ ദുആ ചെയ്തു, അല്ലാ, ഇനിയൊരിക്കലും എനിക്ക് തിരിച്ചു വരണ്ടല്ലോ. എനിക്കെൻ്റെ പെണ്ണില്ലാത്ത ഈ ഒരു നാട്ടിലേക്ക് ഞാൻ തിരിച്ചു വരുന്നില്ല. അവൾ ജീവിക്കട്ടെ, അവൾ ജീവിച്ചോട്ടെ. അതിനുള്ള സമ്മതം ഞാൻ കൊടുത്തു കഴിഞ്ഞു. അവൾ ജീവിച്ചോട്ടെ നല്ല രീതിയിൽ റാഹത്തോടു കൂടെ. എൻ്റെ കൂടെ ഇനിയും ജീവിച്ചാൽ ഒരു പക്ഷേ അവൾക്ക് ഇനിയും വേദനകൾ സഹിക്കേണ്ടി വരും, വിഷമങ്ങൾ നേരിടേണ്ടി വരും, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. എന്നാൽ മറ്റൊരുത്തൻ്റെ ഭാര്യയായി കഴിഞ്ഞാൽ അവൾക്ക് സുഖമായിരിക്കും, സന്തോഷമായിരിക്കും, സിനാൻ മനസ്സിൽ വിചാരിക്കുന്നു. അവൻ ഫ്ലൈറ്റിൽ കയറി വിൻഡോയുടെ അടുക്കലുള്ള അവിടെ ഇരുന്നു. എന്നാൽ ജസീലിനെ ആ എയർപോർട്ട് വിട്ട് പോരുവാനും തോന്നുന്നില്ല. തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ വേദനയോടെ ഇറങ്ങി തിരിച്ചതാണ് ഇവിടെ നിന്ന്. അവൻ പോയിട്ട് പോവാം, അവൻ്റെ ഫ്ലൈറ്റ് പോയിട്ട് പോയാലേ എനിക്കൊരു സമാധാനം കിട്ടൂ, അല്ലെങ്കിൽ അവൻ തനിച്ചായി പോകും. അതുകൊണ്ട് തന്നെ തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ യാത്രയച്ച് ജസീൽ അവിടെയൊക്കെ തന്നെ ചുറ്റിക്കറങ്ങി നിൽക്കുന്നു. അല്ലെങ്കിലും ഇവിടെ നിന്നിട്ട് ഫ്ലൈറ്റ് കാരനല്ലോ, അല്ലെങ്കിൽ പിന്നെ ഗ്യാലറിയിൽ പോകണം. ഏയ് അത് വേണ്ട, അവനെ കാണാൻ പറ്റില്ലല്ലോ. എന്തൊക്കെ തന്നെയായാലും ജസീൽ കാറെടുത്ത് വിമാനം ശരിക്ക് കാണുന്ന ആ ഒരു ഭാഗത്തേക്ക് ചെല്ലുന്നു. അവിടെ നിർത്തി പുറത്തിറങ്ങി. എന്നാൽ ഈ സമയം അതാ ഫ്ലൈറ്റ് പറന്നുയരുന്നു. സിനാൻ വിതുമ്പിക്കരയുന്നു. ജസീൽ സിനാൻ പറന്നുയരുന്നത് നോക്കി നിൽക്കുന്നു. അല്ലാ, മാഷാ അല്ലാ, അവൻ പോയി, പോയിക്കോട്ടെ. ഒരുപാട് വേദന തന്നതാണ് അവന്. ഇനിയും അവൻ ഇവിടെ നിന്ന് വേദന തിന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീരും. പോയിക്കോട്ടെ. പ്രവാസ ലോകത്ത് എന്തൊക്കെ തന്നെയാലും മറ്റു രീതിയിലുള്ള അറിവുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഒരു നിമിഷം ജസീൽ ദുആ ചെയ്തു, പടച്ച റബ്ബേ, ആ പെണ്ണിനെ കുറിച്ചുള്ള ഓർമ്മ ഒന്ന് മാറ്റി കൊടുക്കല്ല, അതിൽ നിന്ന് നീ മറവി കൊടുക്ക്. ഒരു മനുഷ്യനെ എത്രമാത്രം വേദനിച്ച് കഴിയുന്നു. കാരണം അവർ ഒരുമിച്ച് ജീവിച്ചു പോയി, അതാണ് ഇത്ര സങ്കടം. കുറച്ച് ദിവസങ്ങളും കുറച്ച് ദിവസം അവരൊരുമിച്ച് ജീവിച്ചു. ജീവിച്ചിട്ടില്ലെങ്കിൽ ഇത്രയൊന്നും ആവില്ലായിരുന്നു. ഇത് അവർ രണ്ടുപേരും ഒരുമിച്ചതാണ്. അതിൽ നിന്ന് വേർപിരിച്ചപ്പോഴാണ് വല്ലാത്ത സങ്കടമായിപ്പോയത്. പടച്ചോനെ, ഇനി എന്താ ചെയ്യും? വേഗം ഒന്ന് മറന്നു കിട്ടിയാൽ മതിയായിരുന്നു. പറഞ്ഞല്ലോ അവളെ വേറെ കെട്ടിക്കണമെങ്കിൽ ആയിക്കോട്ടെ എന്നൊക്കെ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ റെഡി ആയിക്കോളും ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.